ടീച്ചറിന്റെ പല്ല് താണ്ടെ, നമ്മളന്ന് താഴെ വെച്ച പല്ല് താണ്ട്, മേളത്തെ പല്ല് താണ്ട് ഈ കാണുന്നത് നമ്മളിപ്പം വെച്ചേക്കുന്നത്.
എല്ലാ ഫെസിലിറ്റികളുമുള്ള നല്ലൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു ഹോസ്പിറ്റലാണെന്ന് തോന്നത്തില്ല, ഒരു കുടുംബം പോലെ നല്ല പെരുമാറ്റവും നല്ല ഒരു ഇതാണ്.
കടിച്ചു നോക്കിക്കേ, കടി വീഴുന്നത് എങ്ങനാ?
ആ, കുഴപ്പമില്ല.
എല്ലായിടും ഒരുപോലാണോ കടി വീഴുന്നത്?
ആ, അതെ.
പല്ല് സംബന്ധമായ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് വരാം. ഒരു ഫോൺ കോൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്തും പറഞ്ഞും കൊടുക്കും അല്ലേ?
പറഞ്ഞു കൊടുക്കും. കൃപ ഇപ്പം എങ്ങനുണ്ട് മോളെ? കമ്പി ഇട്ടിട്ട് എങ്ങനുണ്ട്? വേദന വല്ലതും തോന്നുന്നുണ്ടോ?
അമ്മച്ചി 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 ഈ ഏത് ദന്ത ക്ലിനിക് എവിടെ അമ്മച്ചി?
മോനെ ഏതാണ്ട് ഇത് തൊട്ടടുത്താ. നല്ല ക്ലിനിക്കാ.
ക്ലിനിക് എങ്ങനെയുണ്ട്? ആന്നല്ലേ?
ആ ഡോക്ടേഴ്സ് ആന്നേലും എല്ലാം നല്ല ഇതാ. ഞാൻ ഞാൻ എൻ്റെ പല്ലെല്ലാം ക്ലീൻ ചെയ്തു.
ആ
ആ പിന്നെ ഒരെണ്ണത്തിന് റൂട്ട് കനാൽ ചെയ്തു.
ആ
അത്രയ്ക്ക് നല്ല വൃത്തിയും നല്ല അന്തരീക്ഷവും എല്ലാം നല്ലതാണ്.
അന്തരീക്ഷവും അമ്മച്ചി ഇതൊരു ആശുപത്രിയാന്ന് കണ്ടാ പറയൂ?
ഇല്ല, അതെങ്ങനെയാ കണ്ടില്ലയോ?
എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ ജനങ്ങളെ ഒന്ന് അറിയിക്കണമല്ലോ.
ഓക്കെ. ആ ആ ആ okay, thank you, God bless you.
ഓക്കെ, thank you അമ്മച്ചി. Thank you.
Okay.
ഡോക്ടറല്ലേ, നമസ്കാരം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഡോക്ടർ, എല്ലാവരോടും ചോദിക്കുമ്പോഴും ഇതൊരു ആശുപത്രിയാണെന്ന ഫീലേ ഇല്ലെന്നാണ്. സ്വന്തം വീട്ടിലേക്ക് വരുന്നൊരു ഫീലിംഗ് ആണ് ഇവിടെ വരുമ്പോൾ.
നമ്മൾ പ്രത്യേകിച്ച് ഡെന്റലിൽ നമുക്ക് പേഷ്യൻസിന് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. പല്ലെടുക്കുന്നതാവട്ടെ എന്താണ് നമ്മൾ വായ്ക്കകത്ത് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് എല്ലാവർക്കും ഭയങ്കര പേടിയുള്ളൊരു കാര്യം.
പേടിയാണ്.
നമുക്കൊരു ഇഞ്ചക്ഷൻ എടുക്കുകയാണെങ്കിൽ അത്രയും ആൾക്കാർക്ക് പേടിയില്ല. നമ്മൾ പല്ലെടുക്കുമ്പം എല്ലാവർക്കും അയ്യോ വേദന തലയെ ബാധിക്കുമോ, അത് പല തരത്തിലെ ടെൻഷൻസ് ആയിട്ടായിരിക്കും പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത്.
ഓക്കെ,
അപ്പോൾ അവർ നമുക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പേ അവർ പറയുന്ന ഡൗട്ട്സ് നല്ലോണം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക.
ക്ലിയർ ചെയ്യോ?
നമ്മൾ പേഷ്യൻസിന് അപ്പോൾ ഒരു നമ്മൾ അവരുടെ ബേസിക്കലി ഒരു ഡൗട്ട് ചോദിച്ചു, ഡോക്ടറെ ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമിൽ പോവോ, അങ്ങനത്തെ പല ഡൗട്ട്സും പേഷ്യൻസിനുണ്ടാവും.
ഓ, പേടിയാണ് എല്ലാവർക്കും.
പേടിയാണ്, ഇന്നത് ചെയ്താൽ ഇത് പറ്റുമോ.
ഓക്കെ, അതെ,
അപ്പം ആ പേടികൾ ആദ്യം അവരുടെ ആ ഒരു പലയിടത്തും കേട്ട അനുഭവങ്ങൾ അതൊക്കെ ആദ്യം നമ്മൾ മാറ്റി കൊടുക്കുമ്പോൾ തന്നെ പേഷ്യൻസ് നമ്മളിലൊരു ട്രസ്റ്റ് വരും.
ആ ഓക്കെ
അവർ സ്റ്റേബിളായിട്ട് ഇരുന്ന് തരാൻ അവരുടെ മൈൻഡ് ആദ്യം നമ്മൾ കാമാക്കുക.
ഓക്കെ,
അതാണ് ബേസിക്കലി നമ്മൾ ചെയ്യുന്നത്. അതാണ് എല്ലാ ഡെന്റിസ്റ്റും ചെയ്യുന്നത്.
അതെ, ഇതാണ് ഏതൻ ഹോസ്പിറ്റലിലെ എല്ലാം എല്ലാമായ ഡോക്ടർ സൂസൻ.
ഞാൻ ഇവിടുത്തെ ചീഫ് ഡെന്റൽ സർജനാണ്.
ഓക്കെ
എനിക്കിവിടെ എൻഡോഡോണ്ടിസ്റ്റ് ഉണ്ട്, റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ വരുന്നുണ്ട്, ഓർത്തോഡോണ്ടിസ്റ്റ് കുഞ്ഞുങ്ങളുടെ കമ്പിയിടുന്നത്, പിന്നെ പീഡോഡോണ്ടിസ്റ്റ് ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് കുഞ്ഞുങ്ങളെ മാത്രം ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്, ഡോക്ടർ ഇവിടെ ഉണ്ട്.
ഓക്കെ,
എല്ലാ ബ്രാഞ്ചസിലെയും സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് നമുക്കുണ്ട്. നമ്മൾ പെരിയോഡോണ്ടിസ്റ്റ് ഉണ്ട്, ഇംപ്ലാന്റോളജിസ്റ്റ് അവൈലബിൾ ആണ്, oral and maxillo facial surgeon ഉണ്ട്. ഏതൊക്കെ ഡോക്ടേഴ്സും ഓൾമോസ്റ്റ് എല്ലാ ബ്രാഞ്ചസിലെ ഡോക്ടേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമ്മൾ ഏത് രാത്രി വേണേലും വിളിച്ചാലും ഡോക്ടർ അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും, ഒരു കുഴപ്പമില്ല.
നമ്മുടെ Pathanapuram ത്ത് ഇങ്ങനെയുള്ളൊരു ആശുപത്രി ഞാൻ കണ്ടിട്ടില്ല. വളരെ നീറ്റാണ്, വീട് പോലെ തന്നെ തോന്നുന്നുണ്ട്. അത് തന്നെയല്ല, നല്ല ക്ലീനാണ്. അതുപോലെ ഡോക്ടറാണെങ്കിലും നല്ല പെരുമാറ്റങ്ങളൊക്കെയാണ്, നല്ല സഹകരണങ്ങളാണ്. പിന്നെ എൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്തത് നേരം അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ അതിന് ക്യാപ്പിട്ടു, എല്ലാം നന്നായിരിക്കുന്നു. പല്ല് സംബന്ധമായ എന്ത് അസുഖം വന്നാലും ഈ ഏതൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ നന്നായിരിക്കും.
നല്ല ഹോസ്പിറ്റലാണ്. ഞാനിവിടാണ് ത്രൂ ഔട്ട് കാണിക്കുന്നത്. ഞാൻ കുഞ്ഞിന് പല്ലെടുക്കാൻ വന്നതാണ്. ബാക്കി എല്ലായിടത്തും പോകുമ്പോൾ അവന് പ്രശ്നമാണ്. ഇവിടെ വന്നപ്പോൾ അവൻ ഓക്കെയാണ്. ഇവിടുത്തെ ഡോക്ടർ നല്ല ഫ്രണ്ട്ലി ആണ്, നല്ല കാമാണ്. ഇച്ചിരി വേറിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ സൗണ്ട് അങ്ങനെ ഒന്നുമില്ല. നല്ല കാം ഏരിയ ആണ്. ഞാൻ ഇവിടെ തന്നെ ഞാൻ റൂട്ട് കനാലും ചെയ്തത് ഇവിടെ തന്നെ.
അങ്ങനെ
എന്ത് കാര്യത്തിലും ഇവിടെ വന്ന് നമുക്ക് നല്ല ട്രീറ്റ്മെന്റ് കിട്ടും.
ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഇങ്ങനെ റെക്കമെൻഡ് ചെയ്ത് ഇവിടെ ഒരു ക്ലിനിക് ഉണ്ട്. അപ്പോൾ അവർക്കും നല്ലൊരു റിസൾട്ടാണ് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അച്ഛന് പെയിൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഇവിടെ വന്നതാണ്. നല്ലൊരു ഇതായിരുന്നു, നൂറ് ശതമാനം വിശ്വസിച്ച് വരാം.
ടീച്ചറെ, നമ്മളിപ്പം പല്ല് വെച്ചത് എങ്ങനെ തോന്നുന്നു? കടിച്ച് നോക്കിക്കേ, കടി വീഴുന്നത് എങ്ങനെയാ?
പഠിച്ചു. ആ, കുഴപ്പമില്ല.
എല്ലായിടും ഒരുപോലാണോ കടി വീഴുന്നത്?
ആ, അതെ.
ഒരുപോലെ കടി.
ആ,
അവിടെ ആദ്യമായിട്ട് കടി വീഴുന്നതായിട്ട് തോന്നുന്നില്ലല്ലോ?
ഇല്ല.
ഇല്ല. തുറന്ന് ടീച്ചറെ, നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസീജിയർ, ഈ പേഷ്യൻ്റ് ഇവിടെ വന്നത് ഏറ്റവും അറ്റത്തെ പല്ല്, നമ്മൾ കടവാപ്പല്ലെന്ന് പറയും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാണ് നമ്മുടെ വായിൽ ആ പല്ല് വരുന്നത്. ആ പല്ലിന് ഈ പേഷ്യൻറ്റിന് ഇപ്പം, പേഷ്യൻ്റ് എബോ ഫിഫ്റ്റി ആണ്, പേഷ്യൻ്റ് ഇപ്പം പെയിൻ വന്നു. നമ്മളത് എബോ ഫിഫ്റ്റി അതിനെ റീറ്റെയിൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്ക് രണ്ട് അണപ്പല്ലുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അറ്റത്തുള്ള അണപ്പല്ല് നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റാം. പക്ഷേ ഈ പേഷ്യൻറ്റിന് പല മെഡിസിൻസും അലർജിയാണ്, പെയിൻ കില്ലേഴ്സ് പോലും അലർജി ആയതുകൊണ്ട് പേഷ്യൻറ്റിന് പിന്നെ
പിന്നെ അത് മാത്രമല്ല, പല്ലിനിയുള്ളതിൽ നിലനിർത്തണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം.
പേഷ്യൻറ്റിൻ്റെ ഒരു താല്പര്യം അതാണ്. വളരെ ചുരുക്കമാണ് ആൾക്കാരങ്ങനെ. ഡോക്ടറെ നമ്മൾ റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞാൽ പോലും വേണ്ട ഡോക്ടറെ പല്ലെടുത്ത് കളയാം. പക്ഷേ ടീച്ചറിന് നിർബന്ധമായിരുന്നു അറ്റത്തെ പല്ലാണെങ്കിലും വേണ്ട, എനിക്കതിനെ അവിടെ നിലനിർത്തണം, പല്ലെടുത്ത് കളയണ്ട. അപ്പോൾ ആ ഒരു നിർബന്ധത്തിൽ നമ്മളത് റൂട്ട് കനാൽ ചെയ്തു. ഏറ്റവും നല്ലൊരു കാര്യമാണ് വിസ്ഡം ടൂത്ത് നമ്മുടെ വായിലുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടവും നല്ലോണം ചവച്ച് കഴിക്കാവുന്നതാണ്. മേളത്തെ പല്ല് താണ്ടി ഈ കാണുന്നത് നമ്മളിപ്പം വെച്ചേക്കുന്നത്.
ആ.
ഒരുവിധം ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇൻട്രാഓറൽ ക്യാമറയാണ്. അപ്പോൾ പേഷ്യൻ്റ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് ബിഫോർ ആഫ്റ്റർ കാണിച്ചു കൊടുക്കാൻ ചില പേഷ്യൻസ് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അപ്പം വായിൽ അഴുക്കുണ്ടെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാനും അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത് അവർക്കത് കാണുമ്പോഴും വലിയൊരു ഒരു സംതൃപ്തിയാണ്. അവർക്കത് ഇത്ര വ്യത്യാസം എൻ്റെ വായിലുണ്ടായല്ലോ എന്ന് കാണുന്നത് അവർക്കൊരു വലിയ ഇതാണ്. പണ്ടത്തെ കാലത്ത് നമ്മൾ കണ്ണാടി വെച്ച് കാണിക്കും, പക്ഷേ ഇത് എത്രത്തോളം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. കൃപ ഇപ്പം എങ്ങനെയുണ്ട് മോളെ? കമ്പി ഇട്ടിട്ട് എങ്ങനെയുണ്ട്? വേദന വല്ലതും തോന്നുന്നുണ്ടോ? നീയും കുറച്ച് വേദനയൊക്കെ എടുക്കും, നമ്മൾ ടൈറ്റൊക്കെ ചെയ്യും, അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ എടുക്കും. പല്ലൊക്കെ നമ്മൾ എടുത്തതല്ലേ, പിന്നെ പല്ലൊക്കെ മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണും. അത് നമുക്കിവിടെ എല്ലാ ബേസിക് ട്രീറ്റ്മെൻറ്റ്സും അവൈലബിൾ ആണ്. ബേസിക് സ്റ്റാർട്ടിങ് പറഞ്ഞു കഴിഞ്ഞാൽ സ്കെയിലിംഗ്, പല്ല് ക്ലീനിങ്, പല്ല് ക്ലീനിങ് ചെയ്യുക.
ഓക്കെ,
പല്ല് ക്ലീൻ ചെയ്തിട്ട് പല്ല് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഒരിക്കലും പല്ല് വെളുക്കാനായിട്ടല്ല, നമ്മുടെ മോണയും പല്ലും കൂടെ ഒരു ബോണ്ടുണ്ട്.
അല്ല,
നമ്മുടെ മോണ വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മളെ പല്ലും കുറച്ച് നാൾ കഴിഞ്ഞ് ആടിപ്പോകാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
അപ്പോൾ ക്ലീൻ ചെയ്യുന്നത് നമ്മൾ പല്ലിനെ ഹെൽത്തി ആയിട്ട് നിലനിർത്താനാണ്. ടൂത്ത് വൈറ്റനിങ് ചെയ്താൽ മാത്രമേ പല്ലിൻ്റെ കളർ മാറത്തുള്ളൂ.
മാറത്തുള്ളൂ.
നമ്മൾ ആ പ്രൊസീജിയർ ഇവിടെ ചെയ്യും.
അങ്ങനെ വൈറ്റിങ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
വൈറ്റനിങ് ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും എല്ലാ ഡോക്ടേഴ്സും കണ്ടിന്യൂസ് ഇത് അഡ്വൈസ് ചെയ്യുന്നതല്ല. എന്നുവെച്ചാൽ ചില പേഷ്യൻസിന് അത് പുളിപ്പ് വരാം, സെൻസിറ്റിവിറ്റി വരാൻ ചാൻസസ് ഉണ്ട്. ഒരു കല്യാണമാണ്, അന്നേരം ആ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ ടൂത്ത് ഭയങ്കര യെല്ലോ ആണ്, ആ ആൾക്ക് ആ വ്യക്തിക്ക് ഭയങ്കര കോൺഷ്യസ് ആണ്, എനിക്ക് അതിൻ്റെ ആ ഒരു സ്മൈൽ കോൺഫിഡൻ്റ് അല്ല, ആ ഒരു കാര്യത്തിനൊക്കെ നമുക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമുക്ക് പല്ലടക്കിയ റെസ്റ്റോറേഷൻ ഉണ്ട്. റെസ്റ്റോറേഷനകത്ത് വരുന്നതാണ് root canal. Root canal treatment, അതിന് സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സ് ഉണ്ട്. അത് നമുക്ക് റൂട്ട് കനാൽ ചെയ്തിട്ട് അതിനുശേഷം നമ്മൾ അതിന് ക്യാപ്പ് വെച്ച് കൊടുക്കാറുണ്ട്. ഓർത്തോ ട്രീറ്റ്മെൻറ്റ്, കുഞ്ഞുങ്ങൾക്ക് കമ്പി ഇടുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റായ ഇൻവിസലൈൻ. ഇൻവിസലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് പല്ലിൻ്റെ മുകളിലൊരു ഇൻവിസിബിളായിട്ടൊരു ട്രേ നമ്മൾ പല്ലിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്തേക്കാണ്. അത് പെട്ടെന്ന് ആർക്കൊന്നും മനസ്സിലാവുന്നതല്ല. ക്ലിയർ അലൈനേഴ്സ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പം അത് നമ്മൾ ഇവിടെ ഡെൻറ്റിസ്റ്റിനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് അപ്പോയിൻമെൻറ്റ്സിന് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പം വരാൻ പറ്റാത്തൊരു സാഹചര്യമുള്ള ആൾക്കാരാണെങ്കിൽ അലൈനേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ടൂത്തിൻ്റെ ഡിഫോം സ്പേസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രൊക്ലിനേഷൻ ആയിരിക്കാം, പല്ലുന്തിയ ആൾക്കാരുടെ ആയിരിക്കാം. അതെല്ലാം നമുക്ക് ഇന്ന ഒരു ത്രീ ടു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ മാക്സിമം ഒരു വൺ അവറിൽ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിവിടെ ഡെൻറ്റൽ ഇംപ്ലാന്റ് ട്രീറ്റ്മെൻറ്റ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംപ്ലാന്റോളജിസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇംപ്ലാന്റ് സപ്പോർട്ടഡ് ഓവർ ഡെഞ്ചർ എന്ന് പറയും, അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലെയും എല്ലാ ഫെസിലിറ്റീസും ഓൾമോസ്റ്റ് അവൈലബിൾ ആണ് ഇവിടെ. എന്തെങ്കിലും ക്യൂറീസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതായത് നഗരത്തിൻ്റെ ആ ഒരു ചുറ്റുപാടിൽ നിന്ന് മാറി ഒതുങ്ങിയ ഒരു നല്ല അന്തരീക്ഷം. അതായത് നിങ്ങൾക്ക് വീൽ ചെയറിൽ വരുന്ന എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രോഗികളാണെങ്കിൽ അവർക്കും അനായാസം ഇവിടേക്ക് വരാൻ പറ്റുന്ന എല്ലാവിധ പുതിയ സജ്ജീകരണങ്ങളും ഇവിടെ ഏദനിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഒരുവിധം എല്ലാവരും പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ Pathanapuram കല്ലുംകടവ് പ്രിൻസ് അലക്സാണ്ടർ പമ്പിന് സമീപത്തായിട്ടാണല്ലേ?
അത് തന്നെ, അത് തന്നെ.